ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ തൊള്ളായിരത്തി അറുപത്തിനാലാം ദിവസം. ഇന്ന് കൂടാരപ്പെരുന്നാളിന് ശേഷം വരുന്ന ഒന്നാമത്തെ ഞായറാഴ്ച. ഇന്നത്തെ വിശുദ്ധ ഏവൻഗേലിയോൻ ഭാഗം ശുദ്ധമുള്ള മത്തായി ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ളതായ തിരുവചന ഭാഗങ്ങളാണ്. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. അവൻ ഒന്നാമത്തവനോട്, ഇന്ന് എൻ്റെ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്യുക എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, എനിക്ക് മനസ്സില്ല. എങ്കിലും അവൻ അനുതപിച്ചിട്ട് പിന്നീട് മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവാനായിട്ട് പോയി. രണ്ടാമത്തവനോടും അങ്ങനെ തന്നെ പറഞ്ഞു. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ പോകാം. പക്ഷേ അവൻ പോയില്ല. ഈ രണ്ട് മക്കളിൽ ആരാണ് അപ്പന്റെ ഇഷ്ടം നിറവേറ്റിയത് എന്നാണ് യേശു തമ്പുരാൻ ചോദിക്കുന്നത്. ഇന്ന് എന്റെ മുന്തിരിത്തോട്ടത്തിൽ വേല ചെയ്യുവിൻ എന്നുള്ള ആഹ്വാനത്തിന് രണ്ട് തരത്തിലുള്ളതായ പ്രതികരണങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒന്ന് പോകാൻ കഴിയില്ല എന്നും മറ്റൊന്ന് പോകാം എന്നും. പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞവൻ അപ്പനോട് പറഞ്ഞത് ശരിയായില്ല എന്നുള്ളതായ ചിന്തയിൽ മാനസാന്തരപ്പെട്ടിട്ട് അവൻ മുന്തിരിത്തോട്ടത്തിൽ പോയി വേല ചെയ്തു. എന്നാൽ പോകാം എന്ന് പറഞ്ഞവനാകട്ടെ അപ്പനെ പറ്റിച്ച് പോയില്ല താൻ. ദൈവം നമ്മോട് കൽപ്പിക്കുന്നതൊക്കെയും ചെയ്തു കൊള്ളാം എന്ന് പറയുന്നവർ മാത്രമാണോ, അതോ കർത്താവിന്റെ കൽപ്പനകളെ അനുസരിച്ച് ജീവിക്കുന്നവരാണോ നമ്മളെന്ന് ശാന്തമായി ചിന്തിച്ചു കൊള്ളണം. നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ മുമ്പാകെ വലിയ വിശ്വാസിയാണ് എന്ന് ചമഞ്ഞ് നടക്കുവാനും ഞാൻ കൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്നവനാണെന്നും നോമ്പുകൾ കൃത്യമായി അനുഷ്ഠിക്കുന്നവരാണ് എന്നുമൊക്കെ സ്ഥാപിക്കുവാനായിട്ട് വെമ്പൽ കൊള്ളുകയും അതോടൊപ്പം തന്നെ ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ പാലിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് നമ്മൾ എങ്കിൽ, പ്രിയമുള്ളവരെ, നമ്മളൊക്കെയും ആ രണ്ടാമത്തെ മകനെ പോലെ അപ്പനെ പറ്റിച്ച, അപ്പനെ വഞ്ചിച്ച മക്കളായി മാറ്റപ്പെടുകയാണ്. ഇനിയും വൈകിയിട്ടില്ല. എന്നെ കർത്താവേ കർത്താവേ എന്ന് പറയുന്ന ഏവനുമല്ല, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് ദൈവരാജ്യം അവകാശമാക്കുക എന്നുള്ള തിരിച്ചറിവിലേക്ക് വരുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.